M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സ് അടുത്ത സീസണിന് വേണ്ടി I S എല്ലിൽ നിന്നും ഒരു പരിചയമുള്ള ഒരു വിങ്ങറെ സ്വന്തമാക്കാൻ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് ആലോചിക്കുന്നുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സ് പ്രധാനമായും രണ്ട് കളിക്കാരെയാണ് സൈൻ ചെയ്യാൻ ഇപ്പോൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. എന്നാൽ ഈ രണ്ട് കളിക്കാർക്കും ഇപ്പോൾ തങ്ങളുടെ ക്ലബിൽ ഒരു വർഷം കൂടി കരാറുണ്ട്. എന്നാൽ ആ കളിക്കാരിൽ ഒരാൾ ഇതിനകം തന്നെ തൻ്റെ ഭാവി മറ്റൊരു ക്ലബിനോട് ഉറപ്പാക്കിയിരിക്കുന്നു. അഥവാ പുതിയ ക്ലബിൽ പോകാൻ ആ കളിക്കാരൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് ഷേണായിയാണ്. നമുക്കറിയാം, കുറച്ച് ദിവസങ്ങളായി വന്നിരുന്ന ഒരു റിപ്പോർട്ടുകളായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സ് മുംബൈ സിറ്റി എഫ് സിയുടെ വിക്രം പ്രതാപ് സിംഗ്, അതുപോലെ തന്നെ ഒഡീഷ എഫ് സിയുടെ ഇസാക്ക്, അതുപോലെ തന്നെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് എഫ് സിയുടെ ജിതിൻ എം എസ് ഈ താരങ്ങളെ സൈൻ ചെയ്യും എന്ന് പറഞ്ഞിരുന്നു. നമുക്കറിയാം, ഈ താരങ്ങൾക്ക് ഒരു വർഷം കൂടിയുള്ളൂ അവരുടെ ക്ലബ്ബുകളിൽ കരാറുള്ളത്. ചിലപ്പോൾ ഈ താരങ്ങളിൽ ആരെങ്കിലുമായിരിക്കും ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്യാൻ പോകുന്ന കളിക്കാരെ. പക്ഷേ ഈ താരങ്ങളുടെ പേര് ഇതുവരേക്കും ഈ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടില്ല. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് അടുത്ത സീസണിൽ ഒരു വലിയ മാറ്റങ്ങൾക്കുള്ള തയ്യാറെടുപ്പിലാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.